ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് നിഖില. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് ഒരു അടിപൊളി റെസിപ്പിയായിട്ടാണ്. എന്താണെന്ന് പറയാം. ഇതാ നമ്മുടെ ഈ ചക്കയുടെ ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ചക്കയുടെ സീസൺ ആണല്ലോ. ഇത് നമ്മുടെ പറമ്പിലുണ്ടായതാണ്. അപ്പോൾ വിചാരിച്ചു നമുക്ക് ഈ ഒരു റെസിപ്പി ഉണ്ടാക്കിയിട്ട് നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന്. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യം ചെയ്യേണ്ടത് നമുക്ക് ഈ ചക്കയൊന്ന് കട്ട് ചെയ്തിട്ട് ഒരു ഭാഗം എടുക്കണം. നമുക്കിത് ഫുള്ളായിട്ടൊന്നും വേണ്ട കേട്ടോ. ഒരു പകുതി ഞാൻ എടുക്കുന്നുള്ളൂ. പകുതി എടുത്തിട്ട് കാണിക്കാം കേട്ടോ. ഇതാ ഈ ഒരു രീതിയിൽ പകുതി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് പഴഞ്ചക്കയാണ് കേട്ടോ. വരിക്കച്ചക്കയും നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന റെസിപ്പി എന്ന് പറഞ്ഞാൽ ചക്ക വറുത്തതാണ് കേട്ടോ. നമുക്ക് കുറേ കാലത്തോളം കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ റെഡിയാക്കാൻ പോകുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അത് ഇനി ചെയ്യേണ്ടത് ഇതൊക്കെ കട്ട് ചെയ്തിട്ട് ഞാൻ ഇതിൻ്റെ ചുളകളൊക്കെ ആക്കിയിട്ട് അതെങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കുന്നതെന്നൊക്കെ കാണിക്കാം കേട്ടോ. ചക്ക ഫ്രൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നോക്കാം. ഇതൊക്കെ കട്ട് ചെയ്തിട്ട് ഞാൻ ഇതെല്ലാം മുറിച്ച് മാറ്റി അതിൻ്റെ ചുളയായിട്ട് എടുത്തിട്ട് വരുന്നു കേട്ടോ. ഇതാ ഈ രീതിയിൽ ഞാൻ ചുളയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രേ എടുത്തിട്ടുള്ളൂ. ബാക്കി നമുക്ക് പുഴുക്കൊക്കെ ഉണ്ടാക്കാമല്ലോ. എൻ്റെ ചാനലിൽ ഞാൻ വളരെ ടേസ്റ്റി ആയിട്ട് എങ്ങനെയാണ് ചക്ക പുഴുക്കൊക്കെ ഉണ്ടാക്കുന്നതെന്നുള്ള വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാവരും കണ്ടു നോക്കണേ. അപ്പോൾ നമുക്ക് ഈ ചക്ക ഫ്രൈ ഉണ്ടാക്കാനായിട്ട് എങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടതെന്ന് വിചാരിച്ചാൽ ഇതുപോലെ അത്യാവശ്യം കുറച്ചൊരു മൂത്ത പോലെ, എന്നാൽ അധികം മൂത്ത് പോവാത്ത ചക്ക തന്നെ എടുക്കണം കേട്ടോ. വരിക്കയായാലും പഴഞ്ചക്കയായാലും എടുക്കുക. എങ്ങനെ ഇത് കട്ട് ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതുപോലെ ഇങ്ങനെ ഒരു ചുള എടുത്തിട്ട് ഇതിൻ്റെ ഈ ഒരു സൈഡിൽ അതിങ്ങനെ കട്ട് ചെയ്ത് കളയാം. ഇപ്പുറത്തെ ഭാഗം ഇങ്ങനെ കട്ട് ചെയ്ത് കളയാം. എന്നിട്ട് ഇതിങ്ങനെ നടുവ ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിലത്തെ കുരുവൊക്കെ ഒന്ന് എടുത്ത് കളയാം കേട്ടോ. എന്നിട്ട് ഇതിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ നിവർത്ത് വെച്ചിട്ട് ഇതുപോലെ വളരെ തിന്നായിട്ട് ഇങ്ങനെ കട്ട് ചെയ്യും. കണ്ടോ, ഈ ഒരു തടിപ്പുള്ളത് വേണം കേട്ടോ. അല്ലെങ്കിൽ കണ്ടോ ഈ ഒരു തടിപ്പ് ഇങ്ങനെ ഒരു വീതി വേണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ. ഈ ഒരു രീതിക്ക് ഇങ്ങനെ വളരെ തിന്നായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു രീതിക്ക്. കണ്ടോ, ഇങ്ങനെ നമുക്ക് എല്ലാം കൂടെ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് ഞാൻ കാണിക്കാം കേട്ടോ.
അങ്ങനെ വളരെ തിന്നായിട്ട് ഇങ്ങനെ ചെയ്യാം. ഇങ്ങനെ എല്ലാം കൂടെ ചെയ്തിട്ട് കാണിക്കാമേ. ദാ ഇതുപോലെ ഞാനെല്ലാം ഈ ഒരു രീതിയിൽ ഇങ്ങനെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതിൽ ഞാൻ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കിതിന് കുറച്ച് കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ അതേപോലെ 1 ടീസ്പൂൺ തന്നെ ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ഇടയ്ക്ക് നോക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ കേട്ടോ. ഒന്ന് കുഴച്ച് നോക്കിയിട്ട് ഉപ്പ് അതിൻ്റെ അളവൊക്കെ നോക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. എന്നിട്ടിത് വളരെ സ്ട്രോങ്ങിലല്ലാണ്ട് പതുക്കെ ഒന്ന് കുഴച്ചെടുക്കുക കേട്ടോ. എല്ലായിടെയും ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് കളർ കുറവുണ്ടെങ്കിൽ വേണമെങ്കിൽ മഞ്ഞൾ കുറച്ചുകൂടി ഇട്ട് കൊടുക്കാം. ഉപ്പും അതുപോലെ തന്നെ കുഴച്ചെടുത്തതിന് ശേഷം നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതൊന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കട്ടെ. ഞാൻ ഇതുപോലെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഉപ്പ് നോക്കിയപ്പോൾ കറക്റ്റായിരുന്നു കേട്ടോ. അതുപോലെ മഞ്ഞളും ഒക്കെ കറക്റ്റായിരുന്നു. ഇനി നമുക്കിത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് വെയിലത്തൊന്ന് ഒരു അരമണിക്കൂറൊന്ന് വെച്ച് കൊടുക്കണം. ഒന്ന് വാട്ടിയെടുക്കണം. വാട്ടിയെടുക്കുക എന്ന് പറഞ്ഞാൽ ഇതിലുള്ളിലുള്ള വാട്ടർ കണ്ടന്റ് ഒന്ന് പുറത്ത് വരണം. അതായത് നമ്മളിങ്ങനെ പിടിക്കുമ്പോൾ കയ്യിൽ നല്ലൊരു വെള്ളത്തിൻ്റെ ഒരു ഇത് വരും. അങ്ങനെ ചെയ്യുന്ന എന്തിനാന്ന് വെച്ചാൽ നമുക്കിത് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ കുറേ കാലത്തോളം തന്നെ ആ ഒരു ക്രിസ്പിനെസ് നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ല കറുമുറാന്ന് കുറേ കാലം വരെ അതങ്ങനെ നിൽക്കും. ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ ചിലവരൊക്കെ ചെയ്യാന്ന് വെച്ചാൽ എങ്ങനെയാണ് ചെയ്യാന്ന് വെച്ചാൽ ഇത് ഒരിക്കൽ ഫ്രൈ ചെയ്തിട്ട് ഒന്ന് തണുത്തതിന് ശേഷം വീണ്ടും എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്യും. അത് നമ്മുടെ ഹെൽത്തിന് അത്ര നല്ലതല്ല. ഇങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞാൽ വെയിലത്ത് വെച്ച് വാട്ടിയിട്ട് ഇങ്ങനെ വാട്ടർ കണ്ടന്റ് പുറത്ത് വരുന്നവരെ വെയിലത്ത് വെച്ച് വാട്ടുവാണെങ്കിൽ നമുക്ക് ഹെൽത്തിന് വലിയ പ്രശ്നമൊന്നും വരില്ല. അല്ലെങ്കിൽ ഇങ്ങനെ ഒരിക്കൽ കൂടെ തണുത്തതിന് ശേഷം വീണ്ടും ആ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്ത് അത് ഹെൽത്തിന് അത്ര നല്ലതല്ലല്ലോ, അങ്ങനെ തോന്നുന്നു. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ മതി. ഇനി നമുക്കിതൊരു അരമണിക്കൂർ നേരം ഒന്ന് വെയിലത്ത് വെച്ചിട്ട് എടുക്കാം. വെയിലത്ത് വെച്ച് കൊടുക്കാനായിട്ട് ഞാൻ ഇതുപോലൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. നല്ല വെയിലത്ത് തന്നെ വെച്ചിട്ട് ഒരു അരമണിക്കൂർ വേണ്ടി വരും കേട്ടോ. ഇതുപോലെ വെച്ച് കൊടുക്കാം. ഇതുപോലെ കേട്ടോ. ഇത് ഞാൻ അരമണിക്കൂർ വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തിരിക്കുന്നതാണ്. നോക്കിക്കോളെ, കയ്യിൽ ഒരു വെള്ളത്തിൻ്റെ ഒരംശം വന്നിട്ടുണ്ടോ? കണ്ടോ കണ്ടോ? ഈ ഒരു രീതി വെള്ളം വന്നുണ്ടോ? ഒരു വാട്ടർ കണ്ടന്റ് പുറത്ത് വന്നുണ്ടോ?
കണ്ടോ, ചെറിയൊരു ഈർപ്പം കണ്ടോ? ഈ ഒരു രീതിയിലാവുമ്പോൾ നമുക്ക് നല്ലൊരു ക്രിസ്പി ആയിട്ട് നമുക്ക് ഈ ചക്ക വറുത്തത് കിട്ടും. കുറേ കാലത്തോളം ആ ക്രിസ്പിനെസ് നിൽക്കുകയും ചെയ്യും കേട്ടോ. നമുക്കിനിത് വറുത്തെടുക്കാം. അതിനായിട്ട് ചക്ക വറുക്കാനായിട്ട് ഞാൻ ഇതുപോലൊരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ് വെച്ചിരിക്കുന്നത്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ തന്നെ വേണം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇത്രയും ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് ചൂടായി വരണം, നന്നായിട്ട് തിളച്ച് വരണം കേട്ടോ. അപ്പോഴേ നമുക്ക് അത് ചക്ക ഇത് ഇട്ട് കൊടുക്കണ്ടു കേട്ടോ. ഇതാ വെളിച്ചെണ്ണ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പതുക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളത്തിൻ്റെ കണ്ടന്റ് ഉള്ളത് കൊണ്ട് പതുക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇത്രയും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്കിതൊന്ന് വറുത്തെടുക്കണം കേട്ടോ. ഗോൾഡൻ ബ്രൗൺ കളർ ആവുമ്പോൾ നമുക്കിത് വാങ്ങാം. നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ആദ്യം നല്ല ഫുൾ ഫ്ലെയിമിൽ ഇട്ടിട്ട് നന്നായിട്ട് എണ്ണ ചൂടായി കഴിഞ്ഞാൽ നമ്മൾ വറുത്തെടുക്കുമ്പോൾ മീഡിയത്തിൽ വെക്കണം കേട്ടോ ഫ്ലെയിം. തിരിച്ച് മറിച്ച് വിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നന്നായിട്ട് കരിഞ്ഞു പോവാതെ നോക്കണേ. ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുമ്പം തന്നെ വാങ്ങണം. ഇതാ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആയിട്ടുണ്ട്. നമുക്കിതിനി വാങ്ങി വെക്കാം. കണ്ടോ, ഈ രീതിയിൽ ആയിട്ടുണ്ട്. ഈ ഒരു കളറാവുമ്പോൾ നമുക്കിത് എടുക്കണം കേട്ടോ. ഇതാ അടുത്തതും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ കുറച്ചധികം തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതും നമുക്ക് അതേപോലെ വറുത്ത് കോരാം. ഇതും ഗോൾഡൻ ബ്രൗൺ കളർ ആയിട്ടുണ്ട്. നമുക്കിതും കൂടെ വാങ്ങി വയ്ക്കാം കേട്ടോ. ബാക്കിയുള്ളതും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം റെഡിയാക്കിയിട്ട് ഞാൻ കാണിക്കാം കേട്ടോ. ഇതാ ഞാനെല്ലാം ഇങ്ങനെ വറുത്തെടുത്തിട്ടുണ്ട്. നമ്മുടെ ചക്ക വറുത്തത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. Jackfruit chips കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. കണ്ടോ കണ്ടോ, ഒരെണ്ണം കഴിച്ചു നോക്കട്ടെ. നല്ല ക്രിസ്പി ആയിട്ടുണ്ട് കേട്ടോ. വാവ്, നല്ല ടേസ്റ്റും ഉണ്ട്.
എല്ലാവരും എന്തായാലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഇപ്പോൾ വെക്കേഷനൊക്കെയല്ലേ, കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. പുറത്തുനിന്നൊന്നും വാങ്ങിക്കൊടുക്കാതെ ഇതുപോലെ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും ഹെൽത്തിന്. പുറത്തുനിന്നൊക്കെ അവർ ഏതൊക്കെ എണ്ണയിൽ എങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നതെന്ന് അറിയില്ലല്ലോ. ഇതുപോലെ റെഡിയാക്കി കൊടുക്കുക കേട്ടോ, കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. നല്ല എയർ ടൈറ്റായിട്ടുള്ള ഒരു ബോട്ടിൽ സൂക്ഷിക്കുകയാണെങ്കിൽ കുറേ കാലം കേടുകൂടാതെ ഇരിക്കും കേട്ടോ. നമ്മൾ ഈ വെയിലത്ത് വെച്ചിട്ടൊക്കെ ചെയ്യുകയാണെങ്കിൽ, അതുപോലെ ഈ ക്രിസ്മസ് കണ്ടോ, ഇങ്ങനെ ക്രിസ്മസൊക്കെ കുറേ കാലം നിന്നോളും കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ജാക്ക് ഫ്രൂട്ട് ചിപ്സ് എല്ലാവർക്കും ഇഷ്ടമാവും. Thanks for watching.